എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഗൗസിയൻ പ്രോസസ്സുകളെക്കുറിച്ചാണ്. നിങ്ങൾ ഡേറ്റയിലെ അനിശ്ചിതത്വത്തെപ്പറ്റി ചിന്തിക്കുന്ന രീതിയെ തന്നെ ചിലപ്പോൾ മാറ്റിമറിച്ചേക്കാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഐഡിയയാണിത്. ഇപ്പോൾ സാധാരണയായി നമ്മൾ എന്താ ചെയ്യാറ്? കുറേ ഡാറ്റാ പോയിന്റുകളുണ്ടെങ്കിൽ അതിലൂടെയെല്ലാം പോകുന്ന ഏറ്റവും നല്ല ഒരൊറ്റ ലൈൻ കണ്ടുപിടിക്കാൻ ശ്രമിക്കും, അല്ലേ? പക്ഷേ ഒരൊറ്റ ബെസ്റ്റ് ലൈനിനു പകരം സാധ്യതയുള്ള എല്ലാ ലൈനുകളെക്കുറിച്ചും നമുക്ക് ചിന്തിക്കാൻ പറ്റിയാലോ? ആ ഒരു ചിന്ത അത് മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.
അപ്പോ അവിടെയാണ് ഗൗസിയൻ പ്രോസസ്സുകളുടെ പ്രസക്തി. ഒരൊറ്റ ഫംഗ്ഷൻ അല്ല, പകരം ഒരു കൂട്ടം ഫംഗ്ഷനുകൾ അല്ലെങ്കിൽ സാധ്യതകളുടെ ഒരു ലോകം തന്നെ നമുക്ക് കിട്ടുവാണ്. കുറച്ച് ഡേറ്റ വെച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഈ അനിശ്ചിതത്വം മനസ്സിലാക്കാൻ ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ പ്രധാനമാണ്.
ശരി, അപ്പം നമുക്കിതിന്റെ കുറച്ചുകൂടി ഉള്ളിലോട്ട് കടക്കാം. എന്താണ് ഒരു ഗൗസിയൻ പ്രോസസ്സ് എന്ന് സിമ്പിളായിട്ടൊന്ന് നോക്കാം, അല്ലേ? ഇപ്പോൾ ഈ നിർവചനം കാണുമ്പോൾ ചിലപ്പോൾ കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നാം. പക്ഷേ പേടിക്കണ്ട, സംഭവം സിമ്പിളാണ്. ഇതിന് പ്രധാനമായും രണ്ട് കഷ്ണങ്ങളുണ്ടെന്ന് വിചാരിച്ചോളൂ. ഒന്ന് മീൻ ഫംഗ്ഷൻ, രണ്ട് കോവേരിയൻസ് ഫംഗ്ഷൻ.
ഈ മീൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് പോലെയാണ്. അതായത് ഡേറ്റയൊന്നും കയ്യിലില്ലാത്തപ്പോൾ നമ്മുടെ ഫംഗ്ഷൻ ഏകദേശം എവിടെയായിരിക്കും എന്നൊരു ഊഹം. പക്ഷേ യഥാർത്ഥ മാജിക് നടക്കുന്നത് കോവേരിയൻസ് ഫംഗ്ഷനിലാണ്. ഇതിനെ നമ്മൾ കേണൽ എന്നും പറയും. നമ്മുടെ ഫംഗ്ഷനുകൾക്ക് എന്ത് ഷേപ്പ് വേണം, അത് എത്ര സ്മൂത്ത് ആയിരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ കേണലാണ്. ശരിക്കുമുള്ള സീക്രട്ട് സോസ് ഇതാണ്.
ഇനിതാ ഈ കോവേരിയൻസ് മെട്രിക്സിലേക്ക് ഒന്ന് നോക്കിക്കേ. ഇവിടെ ബ്രൈറ്റ് കളറിൽ കാണുന്നതൊക്കെ ഉയർന്ന കോവേരിയൻസ് ആണ്. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അടുത്തടുത്തുള്ള പോയിന്റുകൾ തമ്മിൽ നല്ല ബന്ധമുണ്ട്. അതായത് ഒരു പോയിന്റിലെ വാല്യൂവിന് മറ്റേ പോയിന്റിലെ വാല്യൂവിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റും. ഈ ഒരു വിഷ്വൽ കണ്ടാൽ തന്നെ മാത്സിന്റെ ഒരു ഐഡിയ കിട്ടും, അല്ലേ? ഓക്കെ, ഇനി നമുക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഭാഗത്തേക്ക് വരാം. എങ്ങനെയാണ് ഒരു ഗൗസിയൻ പ്രോസസ്സ് പുതിയ ഡേറ്റ കിട്ടുമ്പോൾ അതിൽ നിന്ന് പഠിക്കുന്നത്? നമുക്ക് നോക്കാം. ഡാറ്റയൊന്നും കാണുന്നതിന് മുൻപ് മോഡലിനുള്ളൊരു വിശ്വാസമുണ്ട്. അതിനെയാണ് നമ്മൾ പ്രയർ എന്ന് വിളിക്കുന്നത്. ഒരു തുടക്കക്കാരന്റെ മനസ്സുപോലെ. സാധാരണയായി ഇതൊരു നേർരേഖയായിരിക്കും, നമ്മുടെ ഒരു ഊഹം. പിന്നെ അതിനു ചുറ്റും ആ കാണുന്ന വലിയ നീല ബാൻഡ്, അത് അനിശ്ചിതത്വമാണ്. അതായത് ഫംഗ്ഷൻ എവിടെ വേണമെങ്കിലും ആകാം, എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല എന്ന് മോഡൽ പറയുന്നത് പോലെയാണത്. ഇനി നോക്കിക്കേ, നമ്മൾ ഒരൊറ്റ ഡാറ്റ പോയിന്റ് അങ്ങോട്ട് കൊടുക്കുക. എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കൂ. കണ്ടോ, ആ ഫംഗ്ഷനുകളുടെ കൂട്ടം മുഴുവൻ ആ പോയിന്റിലേക്ക് വലിഞ്ഞടുക്കുന്നു. നമ്മുടെ ആവറേജ് പ്രഡിക്ഷൻ ഇപ്പോൾ കൃത്യം ആ പോയിന്റിലൂടെ കടന്നുപോകുന്നു. അതിനു ചുറ്റുമുള്ള അനിശ്ചിതത്വം, ആ നീല ബാൻഡ്, അത് നന്നായിട്ട് ചുരുങ്ങി. ഈ പുതിയ അവസ്ഥയാണ് നമ്മൾ പൊസ്റ്റീരിയർ എന്ന് പറയുന്നത്.
ഇനി നമ്മൾ കൂടുതൽ പോയിന്റുകൾ കൊടുത്താലോ? ഓരോ പോയിന്റ് ചേർക്കുമ്പോഴും മോഡൽ കൂടുതൽ കൂടുതൽ സ്മാർട്ടായി വരും. ഡേറ്റയുള്ള സ്ഥലങ്ങളിൽ അതിന് നല്ല കോൺഫിഡൻസ് ആയിരിക്കും, അനിശ്ചിതത്വം കുറവായിരിക്കും. ഡേറ്റ ഇല്ലാത്ത സ്ഥലങ്ങളിലോ? അവിടെ എപ്പോഴും അനിശ്ചിതത്വം കൂടുതലായിരിക്കും. ഇത് നമ്മുടെ കോമൺ സെൻസ് പോലെ തന്നെയല്ലേ? നമുക്കറിയുന്ന കാര്യങ്ങളിൽ ഉറപ്പുണ്ടാവും, അറിയാത്ത കാര്യങ്ങളിൽ ഉറപ്പുണ്ടാവില്ല. അത് തന്നെ.
ശരി, നമുക്ക് ആ സീക്രട്ട് സോഴ്സായ കേണലിനെക്കുറിച്ച് കുറച്ചുകൂടി സംസാരിക്കാം. ഈ കേണലുകളെ നമുക്ക് പലതരം ഫംഗ്ഷനുകൾ ഉണ്ടാക്കാനുള്ള ലെഗോ കട്ടകളായിട്ട് കാണാം. ഓരോ കട്ടയ്ക്കും ഓരോ സ്വഭാവമാണ്.
ഏറ്റവും പോപ്പുലറായ ഒരു ലെഗോ കട്ടയാണ് ഈ RBF kernel. വളരെ സ്മൂത്തായിട്ടുള്ള പതുക്കെ മാറുന്ന കാര്യങ്ങളെ മോഡൽ ചെയ്യാൻ ഇത് ബെസ്റ്റാണ്. ഒട്ടുമിക്ക സാഹചര്യങ്ങളിലും നമ്മൾ ആദ്യം ട്രൈ ചെയ്യുന്നത് ഇതായിരിക്കും.
ഇനി നിങ്ങളുടെ ഡാറ്റയിൽ എന്തെങ്കിലും സൈക്കിൾ പോലെ ആവർത്തിക്കുന്നുണ്ടോ? ഉദാഹരണത്തിന് കാലാവസ്ഥ അല്ലെങ്കിൽ ഓരോ ആഴ്ചയിലും ആവർത്തിക്കുന്ന സെയിൽസ്, അങ്ങനെയുള്ള പാറ്റേണുകൾ പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള സ്പെഷ്യൽ ലെഗോ കട്ടയാണ് ഈ പീരിയോഡിക് കേണൽ.
ഇനി ഡാറ്റയിൽ മൊത്തത്തിലെ ഒരു കയറ്റമോ ഇറക്കമോ, അതായത് ഒരു ലീനിയർ ട്രെൻഡ് ഉണ്ടോ, അത് മോഡൽ ചെയ്യാനാണ് നമ്മൾ ലീനിയർ കേണൽ ഉപയോഗിക്കുന്നത്. വളരെ സിമ്പിളായ ഒരു ടൂൾ. ഓക്കെ, ഇതുവരെ നമ്മൾ ഓരോ ലെഗോ കട്ടകളെയും വെവ്വേറെ കണ്ടു. ഇനി വരാൻ പോകുന്നത് ഇതിന്റെ ഏറ്റവും പവർഫുള്ളായ കാര്യമാണ്. ഈ കട്ടകൾ തമ്മിൽ കൂട്ടിച്ചേർക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് വളരെ കോംപ്ലക്സായ റിയൽ വേൾഡ് പാറ്റേണുകൾ ഉണ്ടാക്കിയെടുക്കാം.
ഉദാഹരണത്തിന് നമ്മളൊരു ലീനിയർ കേണലും ഒരു പീരിയോഡിക് കേണലും തമ്മിൽ കൂട്ടിച്ചേർക്കുകയാണെന്ന് വെക്കുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? മുകളിലേക്ക് പോകുന്ന ഒരു ട്രെൻഡും അതിനോടൊപ്പം ഒരു സൈക്കിൾ പോലെ ആവർത്തിക്കുന്ന പാറ്റേണും കിട്ടും. ഒരു സ്റ്റോക്കിന്റെ വില കൂടുന്നതിനോടൊപ്പം അതിന് ആഴ്ചത്തോറുമുള്ള വ്യത്യാസങ്ങൾ വരുന്നതുപോലെ. നമുക്ക് ഈ കട്ടകളെ കൂട്ടിച്ചേർക്കാൻ മാത്രമല്ല, ഗുണിക്കാനും പറ്റും. അത് കുറച്ചുകൂടി രസകരമായ പാറ്റേണുകൾ തരും. ഇപ്പോൾ ഒരു പീരിയോഡിക് കേണലിനെ ലീനിയർ കേണലുമായി ഗുണിച്ചാൽ സമയം പോകുന്തോറും ആ സൈക്കിളിന്റെ വലിപ്പം കൂടിക്കൂടി വരുന്നതുപോലെയുള്ളൊരു പാറ്റേൺ കിട്ടും.
ശരി, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമുക്കിത് ഒരു റിയൽ എക്സാമ്പിളിലൊന്ന് പരീക്ഷിച്ചു നോക്കിയാലോ? നമ്മുടെ കയ്യിൽ കുറേ നോയ്സ് ഒക്കെയുള്ളൊരു ഡാറ്റയുണ്ട്. ഒറ്റ നോട്ടത്തിലൊന്നും മനസ്സിലാവില്ല. പക്ഷെ ഇതിനകത്ത് ഒരു പാറ്റേൺ ഒളിഞ്ഞിരിപ്പുണ്ട്. നമുക്കത് കണ്ടെത്തണം.
ആദ്യം നമുക്ക് നമ്മുടെ സ്ഥിരമാളായ RBF kernel വെച്ച് നോക്കാം. കുഴപ്പമില്ല. പക്ഷേ ആ സൈക്കിൾ പോലത്തെ സംഭവം ഇതിന് മിസ്സാവുന്നുണ്ട്. ഇനി പീരിയോഡിക് കേണൽ നോക്കിയാലോ? ആഹാ, അതാ സൈക്കിൾ കറക്റ്റായിട്ട് പിടിക്കുന്നുണ്ട്. പക്ഷേ ഡേറ്റ മൊത്തത്തിൽ മുകളിലോട്ട് പോകുന്ന ആ ഒരു ട്രെൻഡ് അതിനും കിട്ടുന്നില്ല.
പക്ഷേ ഇനി നോക്കിക്കേ, നമ്മൾ ആ ലീനിയർ കേണലിനെയും പീരിയോഡിക് കേണലിനെയും ഒരുമിച്ച് ചേർത്തപ്പോൾ കിട്ടിയ റിസൾട്ട് കണ്ടോ? പെർഫെക്റ്റ്! ആ ട്രെൻഡും സൈക്കിളും ഒരുമിച്ച് എത്ര ഭംഗിയായിട്ടാണത് മോഡൽ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ഓരോ പോയിന്റിലും എത്രത്തോളം ഉറപ്പുണ്ടെന്നും അത് നമുക്ക് കാണിച്ചു തരുന്നു.
അപ്പോ ഈ പറഞ്ഞതിൽ നിന്നെല്ലാം നമ്മൾ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്നേ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഗൗസിയൻ പ്രോസസ്സുകൾ നമുക്ക് തരുന്നത് ഒരൊറ്റ ഉത്തരമല്ല, ഉത്തരങ്ങളുടെ ഒരു ലോകമാണ്. രണ്ട്, അവ പ്രവചിക്കുമ്പോൾ എനിക്കിതിൽ എത്രത്തോളം ഉറപ്പുണ്ട് എന്നുകൂടി പറയും. മൂന്ന്, ആ ലെഗോ കട്ടകൾ പോലെ ചെറിയ കെർണലുകൾ ചേർത്ത് നമുക്ക് വലിയ സങ്കീർണമായ പാറ്റേണുകൾ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ പോകുന്നതിന് മുൻപ് ഞാൻ നിങ്ങളുടെ കയ്യിൽ ഒരു ചോദ്യം തരാം. ഒരു മോഡലിന് അതിന്റെ പ്രവചനങ്ങളിൽ എത്രത്തോളം കോൺഫിഡൻസ് ഉണ്ട് എന്ന് തനിയെ പറയാൻ പറ്റിയാൽ അത് വെച്ച് നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും? ഒന്നാലോചിച്ച് നോക്കൂ. ഇതിന്റെ സാധ്യതകൾ ഒരുപാടുണ്ട്. അപ്പോൾ അടുത്ത തവണ കാണാം.